ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഏവർക്കും വചനപുലരിയിലേക്ക് സ്വാഗതം. തോബിത്തിന്റെ പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 6ഉം 7-ാമത്തെ വാക്യങ്ങൾ പ്രാരംഭം വായിക്കുന്നു. നിന്റെ പ്രവർത്തികൾ സത്യനിഷ്ഠമായിരുന്നാൽ എല്ലാ ചെയ്തികളിലും നിനക്ക് ഐശ്വര്യം കൈവരും. നമ്മുടെ പ്രവർത്തികൾ നീതിനിഷ്ഠമായാൽ, സത്യസന്ധമുള്ളതായാൽ നമ്മുടെ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം നമുക്ക് നന്മകൾ കൈവരും. അത് നമ്മുടെ ജീവിത മേഖലയിലായാലും പ്രവർത്തന മേഖലയിലായാലും നമ്മുടെ പ്രവർത്തികൾ നീതിനിഷ്ഠമായിരുന്നാൽ, എന്ന് പറഞ്ഞാൽ ദൈവത്തിനോട് ചേർന്നിരുന്നാൽ, സത്യത്തിന് വേണ്ടിയുള്ളതായാൽ, നീതിക്ക് വേണ്ടിയുള്ളതായാൽ നമ്മുടെ പ്രവർത്തികൾക്ക് ദൈവം ഐശ്വര്യം നൽകും. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്ത് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന അല്ലെങ്കിൽ വിസ്മരിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്, എൻ്റെ പ്രവൃത്തികൾ നീതിനിഷ്ഠമാണോ അതോ നീതിക്ക് നിരക്കാത്തതാണോ ഞാൻ ചെയ്യുന്നത്. നമ്മുടെ ലാഭത്തിന് വേണ്ടിയും നമ്മുടെ സ്വാർത്ഥമായ വിചാരങ്ങൾക്കും ഒക്കെ വേണ്ടിയാണെന്നും പലപ്പോഴും നമ്മുടെ പ്രവർത്തികളൊക്കെ ചെയ്യുന്നത്. അതേത് മേഖലയിലായാലും ഇന്ന് ഈ വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്, നിൻ്റെ പ്രവർത്തികൾ അത് നീതിനിഷ്ഠമായിരുന്നാൽ, അതേത് മേഖലയിലായിക്കോട്ടെ, നീതിനിഷ്ഠമായ പ്രവൃത്തിയാണ് നീ ചെയ്യുന്നതെങ്കിൽ അതിന് ഐശ്വര്യം കൈവരും. അതിന് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കും. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ.